വേദിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അവരെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ആശാ സഹോദരിമാരെ, കുംഭമാസ ചൂടിലെ ഈ പൊരിവെയിലത്ത് നിങ്ങൾ ഈ ചൂടേറ്റ് വാടി തളർന്ന് ഈ പത്താം ദിവസം ഇവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ട് കിട്ടാനാണെന്ന് ഞങ്ങൾക്കറിയാം. കേരളത്തിലെ പ്രബലമായ വനിതാ സംഘടനയായ, ഒരു പ്രക്ഷോഭ സംഘടന കൂടിയായ, വനിതകളുടെ അനേകം ആവശ്യങ്ങൾ നേടിയെടുത്ത നേടിയെടുക്കാൻ സമരം ചെയ്ത ഒരു പ്രക്ഷോഭ സംഘടനയായ മഹിളാ ഐക്യവേദിയുടെ പ്രതിനിധിയായിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കാൻ, നിങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ. ഞങ്ങൾ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായി കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഇരുപത്തിയേഴായിരത്തോളം ആശാ വർക്കർമാർ രാപ്പകൽ അധ്വാനിച്ച് തുച്ഛമായ ഓണറേറിയം എന്ന പേരിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന തുച്ഛമായ ഓണറേറിയത്തിന്, അതിന് ഈ ഓണറേറിയം എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന തുച്ഛമായ തുക നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നുമില്ല എന്നുള്ളത് പലർക്കും അറിയാൻ കഴിയാത്ത വസ്തുതയാണ്. നിങ്ങൾ എന്തായാലും ഈ കുംഭമാസത്തിൽ നിങ്ങളെല്ലാവരും ഒത്തുചേർന്ന്, ഞങ്ങൾക്കറിയാം നാലിലൊരു ഭാഗം മാത്രം പോലും ഇന്നിവിടെ എത്തിയിട്ടില്ല ആശാവർക്കർമാരിൽ. നിങ്ങൾക്ക് ആവശ്യമായ വേതനം ലഭിക്കുന്നില്ല, അമിതമായ ജോലിഭാരം നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്നുണ്ട്. ഒരു ആശാവർക്കർക്ക് എത്തിച്ചേരാനാകാത്തത്ര ദൂരം ഞങ്ങൾക്കറിയാം ഗ്രാമങ്ങളിൽ ഓരോ ആശാവർക്കർമാരും ജോലി ചെയ്യുന്നു. ഒരു ആശയ്ക്ക് എത്തിച്ചേരാൻ കഴിയുന്നതിന്റെ പരമാവധിക്കും അപ്പുറമാണ് നിങ്ങൾ ജോലി ചെയ്യുന്ന ദൂരം. ഈ ലോകത്ത് ലക്ഷങ്ങളുടെ ജീവൻ കവർന്നെടുത്ത മഹാമാരി കോവിഡ് വന്നപ്പോഴും നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. മരണഭീതിയെ പോലും അതിജീവിച്ചുകൊണ്ടാണ് ആശാവർക്കർമാർ രംഗത്തിറങ്ങിയിരുന്നത്. നിങ്ങൾ ധൈര്യത്തോടു കൂടി രംഗത്തിറങ്ങിയത് കൊണ്ടാണ് ധാരാളം പേരുടെ ജീവൻ നിലനിർത്താൻ കഴിഞ്ഞത്. ഈ ആശാവർക്കർ ധൈര്യപൂർവ്വം രംഗത്തിറങ്ങി കോവിഡ് ലക്ഷണങ്ങളുള്ളവരെ ആശുപത്രികളിൽ അല്ലെങ്കിൽ അത് അനേകം പേരുടെ ജീവൻ ഇന്ന് നിലനിർത്തുന്നതെന്ന് ഞങ്ങൾക്കറിയാം. ഒന്ന് പറയട്ടെ, കേന്ദ്ര സർക്കാരിൽ നിന്നും കോടികൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്നുണ്ട്. അതിലെന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വേതനം ലഭിക്കുന്നില്ല എന്നത് ഞങ്ങൾക്കും ഞങ്ങളും ചോദ്യചിഹ്നമായി ഉയർത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാർ നിലവിൽ വന്നിരിക്കുന്നത് വനിതാ ശിശു വികസനമാണ് ഒന്നാമത് ലക്ഷ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളല്ലേ വനിതാ ശിശു വികസനത്തിന് വേണ്ടി സേവനം ചെയ്യുന്നവർ, ആശാ വർക്കർമാരല്ലേ? നിങ്ങൾ എന്ന പേര് മാറ്റി തുച്ഛമായ തുക മാറ്റി നിങ്ങൾക്ക് ശമ്പളം എന്ന പേരിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന, നിങ്ങൾ അർഹിക്കുന്ന നിങ്ങളുടെ കയ്യിൽ എത്തണമെന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് കഞ്ഞി കുടിക്കേണ്ട സമയമായി എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ട്. ഞങ്ങൾ മഹിളാ ഐക്യവേദി. നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ, ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതുവരെ നിങ്ങളുടെ സമരം തുടരുക. നിങ്ങൾക്ക് ഞങ്ങളുടെ മഹിളാ ഐക്യവേദി എന്ന കേരളത്തിലെ പ്രബലമായ സംഘടനയുടെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.